ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എന്തൊരു കഷ്ടപ്പാടാണെന്നറിയോ, ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് രണ്ട് വട്ടം ഡിലീറ്റ് ചെയ്തിട്ട് മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ അപ്പോൾ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. എന്ത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വോയിസ് ഓവർ കൊടുക്കണതിൽ വരുന്ന മിസ്റ്റേക്കാണ് കേട്ടോ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമല്ല. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ അല്ല, രണ്ട് ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ടുള്ള ഒരു ക്ലീനിങ് വീഡിയോ ആണ് ഇത്. ഗസ്റ്റ് വരാമെന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മളെല്ലാവരും വീടൊക്കെ നല്ല വൃത്തിയാക്കി ഒരു പൊടിയോ അല്ലെങ്കിൽ ഒരു വൃത്തികേടോ ഒന്നുമില്ലാതെ അത്രയും നീറ്റാക്കിയിട്ടിടാൻ എല്ലാവരും ശ്രമിക്കൂലേ? അതുപോലെ തന്നെയാണ് കേട്ടോ ഞാനും. അപ്പം ഞാൻ ഈ കാണിക്കണതേ, നമുക്കിപ്പോൾ കാറ്റുകാലല്ലേ, കാറ്റുകാലമാകുമ്പോൾ മുഖവും നമ്മുടെ ശരീരമൊക്കെ ആകെ ഡ്രൈ ആവാം, അല്ലെങ്കിൽ വിണ്ട് പൊട്ടാതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് പറ്റിയൊരു ഫേസ് പാക്ക് ആണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കുറച്ച് പാലെടുക്കാം. പാലിലേക്ക് നമ്മുടെ കടലമാവുണ്ടല്ലോ അത് ആവശ്യത്തിന് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറുക്ക് പരുവത്തിനാക്കുക, കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കൂലേ, ആ ഒരു പരുവത്തിനാക്കിയിട്ട് നമുക്ക് മുഖത്ത് ചൂടാറിയതിന് ശേഷം നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു വരൾച്ചയൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ നമുക്ക് മുഖം ഒന്ന് ബ്രൈറ്റ് ആവാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞാൽ അവർ പോണേക്കാട്ട് മുന്നേ നിറയെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു വാരിയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് പോവാട്ടോ. പിന്നെ കുഞ്ഞു കുട്ടികളല്ലേ, വല്ലാണ്ട് കുഞ്ഞു കുട്ടികളാണോ എന്ന് ചോദിച്ചാൽ വല്ലാണ്ട് കുഞ്ഞു കുട്ടികളല്ല, പക്ഷെ എന്നാലും അവർ നമുക്ക് എന്നും കുഞ്ഞു കുട്ടികൾ തന്നെയല്ലേ. അപ്പോൾ ഞാൻ ഈ പത്തി ഈ ദോശ എടുക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ പന്നിക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്കത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ ഇനി പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ആക്കാനുണ്ട്. വീട് മൊത്തം ഒന്ന് ക്ലീൻ ആക്കണേ. അപ്പോൾ അതിനിടയ്ക്ക് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പണികളൊക്കെ തുടങ്ങുന്നത് ഒരു പതിനൊന്ന് മണിയായിട്ടാണ് കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴേക്കും ഏട്ടൻ്റെ ഫോൺ വന്നപ്പോൾ ഏട്ടനോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നിട്ട് നേരം പോയി. പിന്നെ ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് നമ്മൾ നമ്മുടെ പണിയിലേക്ക് കടന്നത്. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കില്ലേ, ഗസ്റ്റ് വരാമെന്ന് പറയുമ്പോൾ ഒരു ടെൻഷനാണ്. എനിക്ക് അങ്ങനെയുണ്ട് കേട്ടോ. ഞാൻ ആര് വരണു എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഫുള്ള് ക്ലീനാക്കിയിട്ട് അവർക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ഇതെൻ്റെ ചേട്ടനും അനിയനാണ് കേട്ടോ. ഇത് അനിയനാണേ, നേരത്തെ കാണിച്ചതാണ്, ഫസ്റ്റ് കാണിച്ചതായിരുന്നു ചേട്ടൻ. അപ്പോൾ എനിക്ക് ഇനി നടുക്കിലൊരാളും കൂടി ഉണ്ട് അനിയനായിട്ട്. അപ്പോൾ രണ്ട് അനിയന്മാരും ഒരു ചേട്ടനുമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇനി കല്യാണം കഴിയാൻ ഇവ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും കല്യാണം കഴിഞ്ഞ് ഉണ്ണികളൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ എന്നെ അന്വേഷിക്കുന്നുണ്ട്, ആരെങ്കിലും നല്ല കുട്ടികളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ വീഡിയോ കാണുന്നവരുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് പറയണം കേട്ടോ. നമ്മൾ ഏത് ജില്ലയിൽ നിന്നാണെങ്കിലും കല്യാണം കഴിക്കാൻ തയ്യാറാണ്. പെണ്ണിന് കിട്ടിയാൽ മതി. ഇപ്പോൾ പെണ്ണ് കിട്ടാനൊക്കെ ഭയങ്കര ക്ഷാമാണല്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേരും ചേട്ടനും അനിയന്മാരൊക്കെ ബഹ്റൈനിൽ തന്നെയാണ് കേട്ടോ. മൂന്നാളും അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചിട്ട് അനിയന് പെണ്ണ് ആലോചിച്ച് നടക്കാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവർ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ പണിയിലേക്ക് കടക്കാണ്. നമ്മൾ അപ്രതീക്ഷിതമായിട്ടൊരു ഗസ്റ്റ് കയറി വരുമ്പോഴേ എനിക്ക് നെഞ്ച് കത്താറുണ്ട്, എൻ്റെ നെഞ്ച് കത്താറുണ്ട് എൻ്റെ ഗുരുവായൂരപ്പ, എന്താണ് എൻ്റെ വീടിൻ്റെ അവസ്ഥ എന്നുള്ളൊരു കോലം എനിക്കറിയാലോ. ഞാൻ ഹാളും കാര്യങ്ങളൊക്കെ എപ്പോഴും വൃത്തിയാക്കിയിടും. കാരണം പെട്ടെന്ന് ഒരാൾ കയറി വന്നാൽ അയ്യേ എന്ന് പറയരുതല്ലോ. അതുകൊണ്ട് ഞാൻ ഹാളൊക്കെ എപ്പോഴും എപ്പോഴും ക്ലീനാക്കി ഇടുന്നതാണ് കേട്ടോ.
അത് പിള്ളേർ പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ ആ പരിപാടി വൃത്തി കൊടുക്കാൻ നന്നായിട്ട് ചെയ്തേക്കും. എപ്പോഴും കച്ചറയാണ് സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ റൂമുണ്ടല്ലോ, മറ്റേ തുണികളിടുന്ന റൂമുണ്ടല്ലോ, അതെപ്പോൾ നോക്കിയാലും അത് അങ്ങനെ തന്നെയാട്ടാ. എനിക്ക് ഈ തുണി മടക്കി വയ്ക്കാൻ ഞാൻ പറഞ്ഞല്ലോ, തുണി മടക്കി വയ്ക്കണത് തന്നെ കൊല്ലണേ തുല്യമാണ്. അതുകൊണ്ട് ഞാൻ എനിക്കെന്തോ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി എല്ലാതും അതാത് സ്ഥാനത്തൊക്കെ എടുത്ത് വെച്ച് എല്ലാതും നമ്മൾ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കാറൊന്നുമില്ല. ഞാനൊക്കെ കഴുകി അതാത് സ്ഥലത്ത് കമത്തി വെക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അമ്മ എപ്പോഴും പറയാം പാത്രങ്ങളൊക്കെ ഇങ്ങനെ കമത്തി വെക്കണം എന്ന് പറയും. വെള്ളം നിന്നിട്ടുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ കേടാവും. അപ്പം ഞാനതൊക്കെ കഴുകി അതാതിൻ്റെ സ്ഥലത്തൊക്കെ എടുത്ത് വെച്ച് തുടച്ച് വൃത്തിയാക്കണം കേട്ടോ എല്ലാ ഭാഗവും. ഷോർട്സിൽ കണ്ടു കാണുമല്ലേ വരുന്നത് പ്രബീന കേട്ടാ. അപ്പോൾ നമുക്ക് ആ പ്രബി ആണെങ്കിലും ഇനിയിപ്പോൾ വേറെ ആരാണെങ്കിലും ഞാൻ വരണു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് അല്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേട് തന്നെയാട്ടാ. കുട്ടികൾക്ക് എക്സാം നടക്കണ്ടല്ലോ, നമ്മുടെ ക്ലാസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ നമുക്ക് പണിക്കും കാര്യങ്ങൾക്കൊന്നും വിളിക്കാനും പറ്റ അതിനൊന്നും പറ്റുന്നില്ല. പഠിച്ചോട്ടെ, കാര്യം പത്ത് മാർക്കിൻ്റെ ആണെങ്കിലും നമുക്ക് ആ മാർക്ക് എപ്പോഴും ആനുവൽ എക്സാമിന്, അതായത് സെമസ്റ്റർ എക്സാമിൻ്റെ മാർക്കിലേക്ക് അത് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. എങ്ങാനും ഒരു മാർക്ക് കുറഞ്ഞു പോവുകയും അര മാർക്ക് കുറയുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് അവരതിലേക്ക് ആഡാക്കും. അപ്പോൾ അവൾക്ക് നമ്മുടെ എന്താ പറയുക ഫേസ് പാക്കൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാറിയത് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാൻ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂട്ടോ, നല്ലതാണത്. വെളുത്തിട്ട് പാറ അങ്ങനത്തെ ഒരു സംഭവമൊന്നുമല്ല. ഞാനെപ്പോഴും പറയുന്നത് എനിക്കങ്ങനെ കുറേ കളറ് വേണമെന്നൊരു നിർബന്ധമില്ല. കളർ എനിക്ക് ഇഷ്ടമാണ്, ഇഷ്ടമില്ല എന്നൊന്നുമല്ല. വല്ലാണ്ട് കറുത്തിരിക്കണ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു എന്താ പറയുക, ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്, എൻ്റെ ശരീരത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് എന്തോ ഒരു സങ്കടം പോലെ വരാറുണ്ട്. കാരണം ഈ വെയിലൊക്കെ അടിച്ചിട്ട് നന്നായി ടാൻ അടിക്കുമ്പോൾ ഒരു ഇതെന്താ എൻ്റെ മുഖം ഇങ്ങനെ ആയിപ്പോയെന്നൊരു തോന്നൽ എനിക്ക് വരാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തോന്നുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മളെപ്പോഴും നമ്മൾ സെൽഫായിട്ട് ലവ് ചെയ്യണം എന്നുള്ളത്. അത് നമ്മൾ നമ്മളെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുള്ളൂ എന്ന്. പിന്നെ ഇപ്പോൾ പ്രായം കൂടി കൂടി വരല്ലേ, ചെറുതായി വരല്ലല്ലോ. ഇപ്പം മുപ്പത്തഞ്ച് വയസ്സായി. ഇനിയിപ്പോൾ അടുത്ത ഓഗസ്റ്റ് എന്ന് പറയുന്നത്, ഓഗസ്റ്റിലാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. അപ്പോൾ അടുത്ത ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ മുപ്പത്താറ് വയസ്സാണ്. അപ്പോൾ ഞാൻ എന്നെ ഒന്ന് കെയർ ചെയ്തില്ല എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ മുഖമൊക്കെ നന്നായി ചുക്കി ചുളിഞ്ഞ് ഒരു വിധത്തിലായി പോട്ടാ. ഞാനങ്ങനെ കണ്ടാടി കുണ്ടാടി സാധനങ്ങളൊന്നും ഉപയോഗിച്ച് മുഖത്ത് വാരി തേക്കുക കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ബ്യൂട്ടി പാർലറിൽ പോലും പോയിട്ട് ഒരു കാര്യം ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ രണ്ടാമത്തെ അനിയൻ്റെ, രണ്ടാമത്തെ അല്ല മൂത്ത അനിയൻ്റെ കല്യാണത്തിനാണ് ഞാൻ പോയിട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒന്ന് ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അതിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് കൊല്ലമൊക്കെ ആവാറായിട്ടുണ്ട് തോന്നുന്നു. അന്നാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. സാധാരണ ഞാൻ പോയിട്ട് മുടിയിൽ മറ്റേ ബ്ലാക്ക് ഹെന്നയും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പിരികം ത്രെഡ് ചെയ്യാറുണ്ട്. അതല്ലാതെ ഞാൻ പാർലറിൽ പോയിട്ട് ഒരു കാര്യവും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ബാക്കി വന്ന പാക്ക് എടുത്തിട്ട് നമ്മുടെ കാലുമ്മ തേച്ച് കൊടുക്കാം. കാലൊക്കെ എനിക്ക് ഭയങ്കര ഡ്രൈ ആവട്ടെ. ഞാൻ വെള്ളം കുടിക്കൽ വളരെ കുറവായതുകൊണ്ട് തന്നെ എനിക്ക് ഡ്രൈനെസ് പെട്ടെന്ന് വരും. ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് കുറേ കാര്യങ്ങൾ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. കുറേ നല്ല ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഈ വെള്ളം കുടിക്കലും അതുപോലെ തന്നെ എവിടേക്കെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ എനിക്ക് ടൈം ഒന്ന് കറക്റ്റാക്കാൻ പറ്റാറില്ല. മൊബൈൽ കണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഞാനിങ്ങനെ മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കും, ആ പോണ നേരത്തേക്കൊക്കെ ആവും പിന്നെ റെഡി ആവാനൊക്കെ നിൽക്കുക. അപ്പം അതൊന്ന് എനിക്ക് മാറ്റിയെടുക്കണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡയറ്റ് ഡയറ്റ് ഒന്ന് ശരിയാക്കണം. ഡോക്ടർ എന്തായാലും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് ഡയറ്റ് എടുക്കണം എന്നുള്ള കാര്യം. അപ്പോൾ ഡയറ്റ് ഒന്ന് ശരിയാക്കിയിട്ട് നമ്മുടെ സ്കൂളിലത്തെ പ്രോഗ്രാമൊക്കെ ആകുമ്പോഴേക്കും എനിക്കൊരു അഞ്ച് കിലോയെങ്കിലും മാക്സിമം കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ അത്രയും സന്തോഷം. ഫെബ്രുവരി ഒരു പതിനഞ്ച് ഇരുപതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പ്രോഗ്രാം വരുന്നത്. അപ്പോഴേക്കും എനിക്ക് അത്രയും കുറയ്ക്കാനൊന്നും പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് ഒന്ന് ഈ ഒരു എന്താ പറയുക ഒരു ഉണ്ടപ്പുണ്ടല്ലോ അതൊന്ന് കുറച്ചെടുക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. ഡാൻസ് പ്രോഗ്രാം കാരണമല്ല മെയിനായിട്ട് മെയിനായിട്ട് എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. കാരണം ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ യൂറിക് ആസിഡ് കൂടിയാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായി. ഈ ആപ്പുകളിലൊക്കെ നമുക്ക് ഭയങ്കര വേദനകളും കാര്യങ്ങളും, എനിക്ക് ഈ തണ്ടൽ വേദനയും നടക്കാൻ പറ്റാത്തതൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. ഇടയ്ക്ക് പേടിയാണ്, അമ്മയുടെ പോലെ ആവുമോ എന്നുള്ള പേടിയൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പം ഞാൻ ഈ കാണിച്ച പ്രഹസനം എന്താ വെച്ചാൽ, അതായത് നമ്മുടെ കവർ പിക്ക് ഇടണമല്ലോ, അപ്പം അതിനുള്ള ഏത് പോസ് വേണം എന്നുള്ള ചിന്തിച്ചിട്ട് എടുത്തതാണ് കേട്ടോ അത്. അപ്പം ഞാൻ വിചാരിച്ചു അത് ഉണങ്ങണ വരെ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഇരിപ്പ് ഉറക്കണില്ല. അപ്പം ഞാൻ വിചാരിച്ചു പതുക്കെ എണീറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കാരണം ഇത് എന്താ പറയുക, ചുളിയും നമ്മുടെ മുഖം മുഖമൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്ത് ചുളി വരും. അപ്പം അങ്ങനെ പാടില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇരിക്കാന്ന് വിചാരിച്ചാണ്. പക്ഷെ മനസ്സ് ഉറക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ക്രിസ്മസ് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ ഫെജിന്ന് തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, ഇടാം കേട്ടോ, ഞാൻ നാളെ ആക്കിയിട്ട് ഇടാം. അപ്പോൾ നമ്മൾ ഞാൻ പതുക്കെ തന്നെ അപ്പോഴേക്കും കൈയൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, ഒന്ന് വലിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് നമ്മുടെ മേശപ്പുറം കണ്ടില്ലേ, മേശപ്പുറത്തൊക്കെ പിള്ളേർ പോകുമ്പോഴേക്കും നിറയെ ചീർപ്പൊക്കെ അവർ കെട്ടിയ ചീർപ്പൊക്കെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചത്. ഈ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഇപ്പോൾ ഓർമ്മ വന്നത്, ഞാൻ ഈ നേരം വരെ നേരത്തെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ മരുന്ന് കഴിക്കുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇപ്പോൾ വീണ്ടും പറയുകയാണ് ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല. കാലത്തെ മരുന്നെടുത്തിട്ട് ഇപ്പം ഇനി ഉച്ചയ്ക്ക് കഴിക്കണം. ഉച്ചയ്ക്ക് വേറെ മരുന്നൊന്നുമില്ല, അതുകൊണ്ട് കാലത്തെ മരുന്നെടുത്തിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാം. എന്തായാലും മരുന്ന് കഴിക്കാനും ഡോക്ടറെ കാണാനും ഒക്കെ എനിക്ക് മടിയാണ് കേട്ടോ. എൻ്റെ അമ്മ ഇതിന് എന്താ പറയുക, അമ്മയ്ക്ക് ഡോക്ടറെ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണെന്നുള്ള രീതിയിലുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അത് കണ്ട് വളർന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്ക് അതിനോട് താല്പര്യമില്ലാത്തത്. മരുന്ന് ആവശ്യം വന്നാലും അനാവശ്യമാണെങ്കിലും ഞാൻ കഴിക്കാറില്ല. എനിക്ക് തീരെ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമേ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോകുള്ളൂ. അതുവരെ ഞാൻ സഹിച്ചു പിടിച്ചിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു മേശ ഉണ്ടല്ലോ, അത് നമ്മൾ തേക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ആക്ച്വലി തേപ്പോട് നടക്കാറില്ല. ഞാൻ ഈ കാണിച്ചിരുന്നതൊക്കെ എന്താ എന്തുട്ടാണെന്നറിയോ, നമ്മുടെ ലോട്ടറി ടിക്കറ്റും അതുപോലെ തന്നെ ട്രെൻഡ്സിലെ കൂപ്പണൊക്കെയാണ് കേട്ടോ. ഇവിടെ കുറേ ഉണ്ടാവും ട്രെൻഡ്സിലത്തെ കൂപ്പൺ, പക്ഷെ നമുക്കൊന്നും ഉപയോഗിക്കേണ്ടി വരില്ല സത്യത്തിൽ. വെറുതെയാണ്. എനിക്കതൊരു ഉടായ്പ പരിപാടിയായിട്ട് മാത്രമേ തോന്നിയിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ എൻ്റെ കമ്മലിൻ്റെ ബോക്സും ബാഗും മരുന്നും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ മുഖത്തിട്ട പാക്കൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുളിച്ച് വരാം കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, വലിഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ സംസാരിക്കുമ്പോൾ പിന്നെ എനിക്ക് വേറെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് മുഖത്ത് അങ്ങനെ വലിയൊരു ചുളിവും കാര്യങ്ങളൊന്നുമില്ല. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് തുണികളൊക്കെ അലക്കിയത് തോരയിട്ട് അതൊക്കെ നമുക്ക് കഴിഞ്ഞു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഈ പുറത്തെ അടുക്കള ക്ലീൻ ചെയ്യുന്ന ഒരു ഭാഗം പുറത്തടുക്കള ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? നമ്മുടെ വീ നമ്മുടെ ആ ഭാഗം വീണ്ടും കച്ചറയായിട്ടുണ്ട്. ഡെയിലി ഉപയോഗിക്കുന്ന ഭാഗങ്ങളാണെങ്കിൽ അത് കച്ചറയാവും. നമ്മൾ എത്ര ഉപയോഗിച്ച് എത്ര അടക്കി പറക്കി വെച്ചാലും അത് വീണ്ടും കച്ചറയാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ വിറകാണ് ആകെ എന്താ പറയുക, അതിൽ മണ്ണൊക്കെ ഉണ്ടാവും, അതൊക്കെ നിലത്താകുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ നമ്മുടെ വിറക് പുരയിൽ പോയിട്ട് ആദ്യം ഇവിടെ ഒരു ബക്കറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിന് പകരമായിട്ട് ഞാനൊരു ബക്കറ്റ് കാണാനില്ല സത്യത്തിൽ. അപ്പോൾ ഒരു കൊട്ട എടുത്ത് കൊണ്ടുവന്നിട്ട് ആ കൊട്ടയിലേക്ക് ചകിരിയും നമ്മുടെ ഓലക്കൊടിയും സാധനങ്ങളൊക്കെ ആക്കിയിട്ട് കുത്തി നിറച്ച് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിലത്ത് കിടന്നിട്ട് വൃത്തികേടാവണ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതങ്ങോട്ട് നമ്മുടെ ഇതിൻ്റെ അടിയിൽ, അതായത് ആ സ്ലാബിൻ്റെ അടിയിൽ കുറേ സാധനങ്ങൾ വേറെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് തള്ളിയിട്ടാൽ തന്നെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് നിന്നില്ല. ആ ഒരു എന്താ ബക്കറ്റിലാക്കിയിട്ട്, ബക്കറ്റല്ല കൊട്ടയിലാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതിവ് പോലെ നമുക്ക് ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഞാൻ ലേറ്റായിട്ട് എന്നത്തെയും പോലെ ലേറ്റായിട്ട് ഒരു മുക്കാൽ മണിക്കൂർ ലേറ്റായിട്ടാണ് ഇപ്പോൾ ഈ പോകാൻ നിൽക്കണത്. അപ്പോൾ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ആവശ്യമുള്ള സാധനങ്ങളൊന്നുമില്ല. ഒരു പൊട്ട് തൊടുക, കണ്ണെഴുതുക, ഞാൻ ഐബ്രോ വരയ്ക്കും, പിന്നെ ഒരു കുറി വരയ്ക്കുക, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലാണ്ട് എനിക്ക് വേറെ പ്രത്യേകിച്ച് മേക്കപ്പിന് സാധനങ്ങളൊന്നും വേണ്ട. ഞാനങ്ങനെ വേറെ ക്രീമുകളും കാര്യങ്ങളൊക്കെ ക്രീമൊക്കെ ഏട്ടൻ കൊണ്ടുവരുന്നത് ഇവിടെ ഉള്ളത് കാരണം ഞാൻ യൂസ് ചെയ്യണം, അല്ലാണ്ട് എനിക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ നിർബന്ധമായിട്ട് ആകെ യൂസ് ചെയ്യണത് നമ്മുടെ സെറം മാത്രമാണ്. അത് ബയോലേജിൻ്റെ സിറമാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുക. അതിനെയല്ലേ പേര്, ആ അതിനെയാന്ന് തോന്നുന്നു. അപ്പോൾ അതെനിക്ക് നിർബന്ധം. കാരണം ഞാൻ ഡെയിലി കുളിക്കില്ല, മൂന്നാലഞ്ച് ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഞാൻ തല കുളിക്കുക. മേല് കുളിക്കും ഡെയിലി, തല കുളിക്കേണ്ട മൂന്നാലഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ കുളിക്കുള്ളൂ. എനിക്ക് നീരിറക്കം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഷോൾഡർ പെയിൻ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എൻ്റെ കൈയൊന്നും എനിക്ക് അനക്കാൻ തന്നെ പറ്റില്ല. പിള്ളേരുണ്ട് എനിക്ക് എപ്പോഴും ബാമ്പിട്ടിട്ട് പായ മസാജ് ഇങ്ങനെ ചെയ്ത് തന്ന് തന്ന് തന്നിങ്ങനെ ഒരിക്കൽ നമ്മൾ വണ്ടിയും വന്ന് വീണിട്ട് നമ്മൾ മറ്റേ ഇതുണ്ടല്ലോ ഫിസിയോതെറാപ്പി ചെയ്യാൻ പോയപ്പോൾ എനിക്ക് അവർ മറ്റേ ഷോൾഡർ മറ്റേ ഷോൾഡർ എനിക്ക് എപ്പോഴും വേദന എടുക്കുക. അപ്പോൾ എനിക്ക് ആ ഭാഗം കൂടെ അവരത് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞു കല്ലച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു, നീര് വന്നിട്ടേ. അപ്പോൾ ഈ കമ്മലുണ്ടല്ലോ, ഇതെനിക്ക് ഏട്ടൻ ഗോൾഡ് സൂക്കിൻ ഗോൾഡ് സൂപ്പിൽ സൂക്കിലേക്ക് പോയപ്പോൾ സൂപ്പ് എന്നൊക്കെയാണ് പറയുന്നത്, അവിടെ നിന്ന് എനിക്ക് എടുത്തു തന്നെ കേട്ടോ. അത് ഒറിജിനൽ പേളാണേ. അപ്പോൾ കാലത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കൂട്ടാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മുട്ട, ഒരു മുട്ടയില്ല മൂന്ന് മുട്ടയെടുത്ത് കുത്തി പൊരിച്ചിട്ട് ഞാൻ ഉച്ചക്കലത്തെ ചോറുണ്ടിട്ടൊക്കെയാണ് പോയത്. സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ചേറ്റുവയിൽ പോയിട്ട് അത് ഇവർ തന്നെയാട്ടെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നത്. അതായത് ഇത് കിളിക്കൂട് എന്ന് പറയുന്ന സംഭവമാണ്. പിന്നെ സമൂസ, പഴംപൊരി ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മൾ ചായ കുടിക്കാനാട്ടാ. അമ്മൂട്ടി ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹെൽപ്പാട്ടാ. ഞാനിപ്പോൾ എ ടി എമ്മിൽ പോവുകയാണെങ്കിലും ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിലും എല്ലാം അവൾ ചെയ്യും. എല്ലാ കാര്യങ്ങളും അവൾക്ക് അറിയാം കേട്ടോ. പായുവിനും അറിയാം ഗൂഗിൾ പേ ചെയ്യാനും കാര്യം. എ ടി എമ്മിൻ്റെ കാര്യം പായുവിന് വലിയ പിടുത്തമില്ല, പക്ഷേ ഗൂഗിൾ പേ ചെയ്യാനൊക്കെ നന്നായിട്ട് അവൾക്ക് അറിയാം. പക്ഷെ ഞാൻ കണ്ട ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടിട്ട് പോയ ഞാൻ എൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിക്കണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവും. പക്ഷെ ഞാൻ ഈ കാര്യത്തിനൊന്നും ചീത്ത പറയാറില്ല അവരെ. കാരണം ചായ കളഞ്ഞിട്ടുള്ള ഭാഗമാണ് കാണുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ക്ലീനിങ് വീഡിയോയിൽ അലമാരിയൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് ഇരിക്കുകയെന്ന്. അപ്പോൾ അതൊക്കെ ഞാൻ നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഈ ഭാഗം കാണിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഇത് മാത്രമാണ് ഈ ഒരു അലമാരിയിൽ അമ്മൂട്ടിയുടെ ഡ്രസ്സായിട്ടുള്ളത്. ബാക്കി എല്ലാതും പായുമ്പയുടെ ഡ്രസ്സാട്ടോ. ആ അലമാരയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു അലമാരയുണ്ട്. അതിൽ ഈ ഒരു ഷെൽഫിൽ കാണുന്നതും പിന്നെ ഇത് അമ്മൂട്ടിയുടെ പാൻറ്റിൻ്റെ ഭാഗം മാത്രമാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അമ്മൂട്ടിക്ക് വളരെ കുറവ് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ റൂമിൽ മടക്കാനുള്ള തുണികൾ അതുപോലെ തന്നെ കിടക്കണുണ്ടായിരുന്നു. അമ്മൂട്ടി പഠിക്കുകയാണ്. അപ്പം ഞാൻ വീണ്ടും മടക്കി നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അതാ കൈകൊണ്ടൊന്ന് അടച്ച് തുറന്നപ്പോഴേക്കും നമ്മുടെ വീട് ക്ലീൻ ക്ലീനായി. പക്ഷെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മളന്ന് രാത്രി ഇപ്പം അമ്മൂട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് വയറുവേദനയൊക്കെ ആയിട്ട് നമ്മൾ ഈ എം എസ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോയി വന്നു. പിറ്റേ ദിവസം അത് കാരണം എനിക്ക് അന്നത്തെ ദിവസം ആ തുണികൾ ഫുള്ളായിട്ട് മടക്കി വെച്ചിട്ട് വീഡിയോ ഒന്നും വീട് ക്ലീനാക്കിയതൊന്നും എടുക്കാൻ പറ്റില്ല. ഇത് പിറ്റേ ദിവസം നമ്മൾ എടുക്കുന്ന വീഡിയോ ആണ്, ഒരു ഉച്ച നേരത്തെ അങ്ങോട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഗസ്റ്റ് റൂം എന്ന് പറഞ്ഞാൽ അതിഥി ദേവോ ഭവ എന്നാണ് അല്ലേ. അതിപ്പോൾ ആരാണെങ്കിലും നമ്മളെപ്പോഴും നീറ്റായിട്ടിരിക്കണം, അതിഥികളെ ദൈവത്തിനെ പോലെ കാണണം എന്നാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ, കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും നമുക്ക് ആവശ്യമാണ് കേട്ടോ. Bye bye.